പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ടെക്നീഷ്യന്മാരുടെ അടുത്താണ്. ഇ സി എം അടിച്ചു പോകാനുള്ള, അതായത് ഇ സി എമ്മിൻ്റെ I C കാര്യങ്ങളൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് വരാതിരിക്കാം. ഇതിനിപ്പോൾ ഈ ഐ സിയാണ് കംപ്ലയിൻറ്റ്. നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. എനിക്ക് ഇപ്പോൾ ഹ്യുണ്ടായുടെ വണ്ടികളുടെ കേസുകളിലാണ് അത് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്ന ഒരു വയറിൽ എന്തെങ്കിലും ഒരു വോൾട്ടേജ് കാണുമ്പോഴത്തേക്ക് അതിൽ നിന്ന് നേരെ ലൂപ്പ് ചെയ്യുക എന്ന്.
ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ മായിത്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മൾ മലപ്പുറത്ത് ട്രെയിനിങ് പ്രോഗ്രാമിന് പോയപ്പം കണ്ട് പരിചയപ്പെട്ട ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ ന്യൂറോ സർജനാണ്. അതായത് ന്യൂറോയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളാണ്, മനുഷ്യന്മാരുടെ അല്ല, വണ്ടികളുടെ കേട്ടോ. അപ്പം പുള്ളിക്കാരനെ ഒന്ന് പരിചയപ്പെടാം. അത് കണക്കിന് വണ്ടികളുടെ ന്യൂറോ സെക്ഷൻ എന്തൊക്കെയാണല്ലോ പുള്ളിക്കാരൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അതായത് നമ്മളെ E C M wiring, module, അത് കണക്ക് എച്ച് എസ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വരികയാണെങ്കിൽ, ഇതിൽ ഇതൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? പലപ്പോഴും നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. സാധനം മാറാതെ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമോ? മാറാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് എങ്ങനെയൊക്കെ സാധനങ്ങൾ കംപ്ലൈൻ്റ് ആവാൻ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ പുള്ളിക്കാരനോട് നമുക്കൊന്ന് ചോദിക്കാം. അപ്പം സുദീപ്, ഇദ്ദേഹമാണ് നമ്മൾ വഴിയിൽ വെച്ച് പരിചയപ്പെട്ട, സോറി വഴിയിൽ വെച്ചല്ല, മലപ്പുറത്ത് വെച്ച് പരിചയപ്പെട്ടത്. ആലപ്പുഴക്കാരനാണ്. എടേ സ്ഥലം ഏതാണ് ഇത്?
മായിത്ര മായിത്ര ചേർത്തല
മായിത്ര. അപ്പം സുദീപിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പം സുദീപിനെ കാണാൻ വന്നതെന്ന് വെച്ചാൽ സുദീപ് എനിക്ക് ഒരു ചെറിയൊരു സാധനം സഹായമായിട്ട് തന്നിരുന്നു. അതായത് നമ്മളെ ഫോക്സ് വാഗൻ്റെ അല്ലേ, മറ്റേ അഡാപ്റ്റേഷനും കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരു പഠിക്കാൻ വേണ്ടി ഒരു സാധനം തന്നിരുന്നു. അപ്പോൾ അത് തിരിച്ച് അയച്ചു കൊടുക്കണേന്ന് പറഞ്ഞു അവൻ ആവശ്യം വന്നപ്പോഴത്തേക്ക്. അപ്പോൾ അയച്ചു കൊടുക്കുന്നതിന് പകരം സുദീപിൻ്റെ സെറ്റപ്പും കാണാം, ഇവിടെ വരികയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതിപ്പം ആളിത്തിരി ഉള്ളെങ്കിലും സംഭവം വലുതാട്ടാ. ഇപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ മൊത്തവും ഇ സി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണക്ക് മൊഡ്യൂൾ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണക്ക് ഇതിൽ ഇവിടെ മറ്റേ പവർ സ്റ്റിയറിങ്ങിൻ്റെ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മീറ്റർ ബോർഡ്, നമ്മളെ ക്ലസ്റ്റർ ബോർഡൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഇനിയുണ്ട് ഇവിടെ തട്ടും പുറത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ബക്കറ്റിനകത്തൊക്കെ വല്ലതും ആണോ?
ഉണ്ട്.
ബക്കറ്റിനകത്ത് എന്തുവാ
ബക്കറ്റിനകത്ത് മീറ്ററുകളുടെ ഒരു കണക്ഷനാണ്, കളക്ഷൻസ് തന്നെയുണ്ട്.
നോട്ടെ. ആഹാ കൊള്ളാലോ. സാധാരണ ഇതിലിങ്ങനെ ഈ അരിയും മാവും സാധനമൊക്കെ ഇട്ട് വെച്ചേക്കുന്നുണ്ട്. ബക്കറ്റിൽ ആദ്യമായിട്ടാണ് മീറ്ററും ബോർഡും സാധനമൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് കണ്ടേക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ വിശദമായുള്ള കാര്യങ്ങളൊക്കെ സുദീപിനോട് തന്നെ ചോദിച്ച് പരിചയപ്പെടാം. പോകുമ്പോൾ ഈ ലാപ്ടോപ്പ് ഞാൻ കൊണ്ടുപോകും കേട്ടോ, കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല,
ശരി എന്നാ, ഓക്കെ എന്നാ. അപ്പൊ നമുക്ക് വിശദമായി ന്യൂറോ സർജൻ്റെ അടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഇത്തിരി തണുത്ത വെള്ളം കുടിക്കാന്ന് പറഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലോട്ട് നോക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ മൊത്തം ഇതെന്തുവാടാ ഇത്, ഇതെന്തു ഇത്
ഇത് ചെറിയ ഇതേപോലുള്ള കളക്ഷൻസ് ആണ്. ടൂൾസ് കുറേ ഉണ്ട്. അതേപോലെ നമ്മുടെ മീറ്ററിൻ്റെ കളക്ഷൻസ്.
സാധനങ്ങളെല്ലാം പറക്കി ഇതിനകത്ത് വെച്ചേക്കല്ലേ.
അതെ, അതിനകത്ത് എല്ലാ അതിനകത്തും നമ്മുടെ കുറച്ച് ടൂൾസുകൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതെല്ലാം
അല്ല നീ എല്ലാം കൂടി എടുത്ത് വാരി വെളിയിലുണ്ട്. മൊത്തം ടൂൾസാണോ ഇത്? ഈ അല്ല ഇനിയിപ്പോ അടിപൊളി.
എല്ലാം
ഞാൻ സത്യത്തില് ഫ്രിഡ്ജ് ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ചുമ്മാ ചോദിച്ചിട്ട് തുറന്നു നോക്കിയതാണ്, വെള്ളം ഉണ്ടല്ലേ കുടിക്കാന്നൊക്കെ പറഞ്ഞ് നോക്കിയതാണ്. ഇതാണ് സംഭവം.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം ഒരു രണ്ടായിരത്തി ആറ് ആറിന് മുമ്പ് തൊട്ട് തന്നെ ഉണ്ട്. എന്നാലും ഏകദേശം ഒരു കൃത്യമായിട്ടുള്ള ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ആറ് തൊട്ടിട്ടാണ് കൂടുതലും സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ആവാൻ തുടങ്ങിയത് വണ്ടികൾ. അതായത് M B F I, C R D എന്ന് പറയുന്ന സിസ്റ്റം തൊട്ട് ഈ ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ ഇ വി ഹൈബ്രിഡ് വാഹനങ്ങൾ വരെ എല്ലാത്തിലും കൺട്രോൾ മൊഡ്യൂൾസ് എന്ന് പറയുന്ന സംഭവങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ആ എഞ്ചിൻ്റെ സകല സെൻസേഴ്സിനെയും കൺട്രോൾ ചെയ്യുന്നു, അതിൻ്റെ ഡാറ്റാസ് എടുക്കുന്നു, അതിനെന്ത് ഡാറ്റാസ് തിരിച്ചു കൊടുക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ ബാക്കി നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇൻഡിക്കേറ്റേഴ്സ്, അതേപോലെ കീ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രോപ്പറായിട്ട് ഓരോരോ മൊഡ്യൂൾസ് അസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ആ മൊഡ്യൂൾസിനെ എല്ലാത്തിനെയും റിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധാർമ്മികമായിട്ടുള്ള ഒരു ഇപ്പോഴത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരു വർക്ക്ഷോപ്പായിട്ടുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ വർക്ക്ഷോപ്പിലെ തിരക്കുകൾ ആയതുകൊണ്ട് അവിടെ നമുക്കൊരു സമാധാനപരമായിട്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് കുറേ ട്രാക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അതിനൊന്നും നമുക്കൊരു സമാധാനപരമായിട്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീട്ടിൽ ഒരു സെറ്റപ്പ് ചെയ്തിട്ട് അവിടെ ഇരുന്നാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊഡ്യൂൾസിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നമുക്ക് പലതരത്തിലുള്ള മൊഡ്യൂൾ ഇപ്പോൾ ന്യൂജൻ വണ്ടികളിൽ വരുന്നുണ്ട്. അതായത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രത്യേകം പ്രത്യേകം അസൈൻ ചെയ്തിരിക്കുന്ന മൊഡ്യൂൾസാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് ഇതൊരു ഐ ടെൻ്റെ എൻജിൻ കൺട്രോൾ മൊഡ്യൂളാണ്. ഇത് റിപ്പയറിങ്ങിന് വന്നതാണ് സംഭവം, റിപ്പയർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇത് സ്മാർട്ട് കീ, അതായത് നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയുടെ ഒരു മൊഡ്യൂളാണ്. ഇത് റിപ്പയറിങ്ങിന് വേണ്ടി വന്നതാണ്. പക്ഷേ ആളിതുവരെ തിരിച്ച് വന്നിട്ടില്ല, എടുക്കാൻ വേണ്ടി വന്നിട്ടില്ല. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇലക്ട്രിക് സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ആ മോട്ടറിനെ കൺട്രോൾ ചെയ്യുക, അതിൻ്റെ പവർ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളത് അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ഇതെല്ലാം റിപ്പയറിംഗ് തന്നെ ഒന്നാണ്.
റിപ്പയറിങ്ങിന് വന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു പോളോയുടെ എ ബി എസ് മൊഡ്യൂളാണ്. ഇത് റിപ്പയറിങ്ങിന് വേണ്ടി വന്നതാണ്. പക്ഷേ ഇത് ഉള്ളിൽ ശരിക്കും സ്റ്റക്കായിപ്പോയി. അത് കാരണം ഇതിനിപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യിച്ചു അവരെ കൊണ്ട്. പിന്നീട് ഉള്ളത് ഇത് നമ്മുടെ മാരുതിയുടെ തന്നെ പഴയ വാഹനങ്ങൾ, ഇപ്പോൾ ഉള്ള വാഹനങ്ങളിൽ ഇതിൻ്റെ പുതിയ വെർഷനാണ് വരുന്നത്. വാഹനങ്ങളിൽ വരുന്ന സെൻട്രൽ ലോക്കിൻ്റെ മൊഡ്യൂളാണ്. പിന്നീടുള്ളൊരിത് ബി സി എം ആണ്, ബോഡി കൺട്രോൾ മൊഡ്യൂൾ. അതായത് നമ്മുടെ ലൈറ്റ്സ് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ കോലത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഇഞ്ചക്ടറിലോട്ട് സപ്ലൈ കിട്ടാത്തൊരു പ്രശ്നമുള്ള വണ്ടിയാണ്. അതായത് ചില സമയത്ത് മാത്രം സപ്ലൈ കിട്ടത്തില്ല, ആ ഒരു രീതിയിലുള്ളതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് വരാതിരിക്കാം. ഇതിനിപ്പോൾ ഈ I C ആണ് കംപ്ലൈൻറ്റ്. നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ നമ്മുടെ എൻജിൻ ബേ ക്ലീൻ ചെയ്യാൻ നോക്കുക, അതായത് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. അതേപോലെ പ്രോപ്പർ അല്ലാത്ത രീതിയിൽ വയറിങ്ങിനെ ചെയ്യുക. അതായത് വെറുതെ എവിടുന്നെങ്കിലും ഏതെങ്കിലും ഒരു വയറിൽ എന്തെങ്കിലും ഒരു വോൾട്ടേജ് കാണുമ്പോഴത്തേക്ക് അതിൽ നിന്ന് നേരെ ലൂപ്പ് ചെയ്യുക, എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലോട്ട് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം, അതായത് ഈ എൻജിൻ കൺട്രോൾ മൊഡ്യൂളിനെ അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കൺട്രോൾ മൊഡ്യൂൾസിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പിന്നീട് വരുന്നൊരു കാര്യമാണ് നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി ഉപയോഗിക്കാതിരിക്കുക. എനിക്ക് ഇപ്പോൾ ഹ്യുണ്ടായുടെ വണ്ടികളുടെ കേസുകളിലാണ് അത് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാതെ വണ്ടി ഒരു ഇപ്പോൾ ഈ എങ്ങനെ പറയുക, ഒരു ഒന്ന് ഒരാഴ്ച അല്ലെ ഒന്നരാഴ്ച നിർത്തിയിടുക, എന്നിട്ട് ഒരു ദിവസം വേണം ജസ്റ്റ് ഒന്ന് ഇച്ചിരി നേരം ഓടിക്കുക, പിന്നെ ഇതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരിക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് ഏറ്റവും കൂടുതൽ ഹ്യുണ്ടായുടെ വണ്ടികൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇ സി എം കംപ്ലൈൻറ്റ് കിട്ടിയിരിക്കുന്നത് ആ ഒരു രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ടെക്നീഷ്യന്മാരുടെ അടുത്താണ്. കാരണം കുറേ ആൾക്കാർ നമ്മുടെ ടി ടെൻ ബൾബ് അത് ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ സെൻസേഴ്സിൻ്റെ ലൈൻ ചെക്ക് ചെയ്യാറുണ്ട്. അതെപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു മൂന്ന് വയർ വരുന്നിടത്ത് തന്നെ അതിനകത്തൊരു ട്വൽവ് വോൾട്ട്, ഒരു ഫൈവ് വോൾട്ട്, ഒരു നെഗറ്റീവ് ആയിരിക്കും വരുന്നത്. നിങ്ങളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്വൽവ് വോൾട്ടിലൊരു കണക്ഷൻ കൊടുത്തു, എന്നിട്ട് നമ്മൾ ഓരോന്നിലോട്ടും കുത്തുമ്പോഴത്തേക്ക് ഈ കോയിലിൽ കൂടെ, അതായത് ബൾബിൻ്റെ കോയിലിൽ കൂടെ ഈ ട്വൽവ് വോൾട്ട് ഈ ഇതിൻ്റെ ഓപ്പോസിറ്റ് എൻഡിലോട്ട് വരുന്നുണ്ട്. അത് ശ്രദ്ധിക്കാതെ നമ്മൾ കൊണ്ട് ഫൈവ് വോൾട്ട്, അതായത് സിഗ്നൽ ലൈൻ, ആ സിഗ്നൽ ലൈനിലോട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇ സി എം അടിച്ചു പോകാനുള്ള, അതായത് ഇ സി എമ്മിൻ്റെ I C കാര്യങ്ങളൊക്കെ DAMAGE ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളത് എപ്പോഴും ഒരു നല്ല കാര്യമായിരിക്കും. എപ്പോഴും അതിന് പ്രോപ്പറായിട്ടുള്ള വേ എന്ന് പറയുന്നത് നമ്മളൊരു മൾട്ടിമീറ്റർ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏത് ഹൈ എൻഡ് വണ്ടികളും ആയിക്കോട്ടെ, ഉദാഹരണത്തിന് ഇതിപ്പോൾ ഒരു മെഴ്സിഡസ് ബെൻസിൻ്റെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ മൊഡ്യൂളാണ്, കൺട്രോൾ മൊഡ്യൂളാണ്, ബെല്ലാസിൻ്റെ കൺട്രോൾ മൊഡ്യൂളാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാ ഇ സി എം, ഈ ഇ സി എമ്മും ഇതേപോലെ തന്നെ വന്നിരിക്കുന്നതാണ്. ഇത് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, അത് നമ്മൾ replace ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കസ്റ്റമറുടെ അടുത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും അതിപ്പോൾ ഓൾട്ടോടെ തുടങ്ങി ഇങ്ങോട്ടുള്ളതാണ് പറയുന്നത്. അത് ഏത് ഹൈ എൻഡ് വണ്ടികളാണെങ്കിലും ശരി, നമ്മുടെ എത്ര ലോ എൻഡ് വണ്ടികളാണെങ്കിലും ശരി, ഇത്ര എന്ത് മൊഡ്യൂൾസും നമുക്കൊരു സെവൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്കിത് ക്ലിയർ ആക്കാൻ പറ്റും, അതായത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ബാക്കി ഒരു തേർട്ടി പെർസെൻറ്റേജ് വരുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്നാണ് എപ്പോഴും എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ, ആ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു പ്രോസസ്സറിന് കംപ്ലൈൻറ്റ് വരിക, അതിലെന്തെങ്കിലും വോൾട്ടേജസ് മിസ്സിംഗ് ഒക്കെ വരിക, അത് ടെക്നീഷ്യന്മാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും നമ്മളത് റീപ്ലേസ്മെൻറ്റ് എന്നുള്ള രീതിയിലോട്ട് പോകും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്തു തരാൻ വേണ്ടി പറ്റുമായിരിക്കും, പക്ഷേ അത് ലോങ് ടൈമിലോട്ട് ഉണ്ടാവത്തില്ല. ഏകദേശം ഒരു പത്തല്ലേ പതിനഞ്ച് ദിവസം ഓടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അപ്പോൾ നമുക്കുള്ള പൈസ വാങ്ങുക എന്നുള്ളൊരൊറ്റ കാഴ്ചപ്പാടിൽ മാത്രം ചെയ്യുന്ന ചില കാര്യങ്ങളായിരിക്കും അത്. അത് ഒരു കൃത്യമായിട്ട് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പോകുന്നു അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പോകുന്ന രീതിയിലായിരിക്കും ആ ഒരു സംഭവം ഉണ്ടാവുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പകരം റീപ്ലേസ്മെൻറ്റ് പറയുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും നമുക്ക് നല്ലത്, നമ്മുടെ വണ്ടിക്ക് നല്ലത്. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വണ്ടികളിലും ഈ പറഞ്ഞ കണക്ക് ഒരു സെൻസേഴ്സിൻ്റെ ഒരു യുഗമാണ്. ഓരോന്നിനും ഓരോ മൊഡ്യൂൾസ് ഉണ്ട്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് ആവാതിരിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതല്ല അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കിട്ടുന്നു അല്ലെന്നുണ്ടെങ്കിൽ വരുന്നു എന്നുള്ള സമയങ്ങളിൽ നമുക്ക് വിശ്വസ്തരായിട്ടുള്ള ടെക്നീഷ്യന്മാരെ വണ്ടി ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അധികമായിട്ട് ഞാനൊന്നുമില്ല, മൊത്തം നമ്മളെ സുദീപായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സുദീപിനെ പരിചയപ്പെട്ട അന്ന് തന്നെയാണ് സുദീപ് മറ്റേ എന്തുവായിരുന്നു ആ സാധനത്തിൻ്റെ പേര് തന്നെ ഞാൻ പിന്നെ വായിന്ന് പോയി, നീ എനിക്ക് തന്നൊരു സാധനമേ V C D S, ആ വി സി ഡി എസ് തന്നിട്ടും പറഞ്ഞ് ചെയ്ത് പഠിക്കാൻ.
അത് V C D S.
ഇപ്പം എന്തായാലും അവന് അത് തിരിച്ച് വേണ്ടി വന്നൊരു സാഹചര്യം വന്നപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം, എനിക്കും കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മെക്കാനിക്കിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് അത്യാവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ല ഇത്രയും ഭയങ്കര സെറ്റപ്പിൽ കാര്യങ്ങൾ പഠിക്കണ്ട എന്നുണ്ടെങ്കിലും അത്യാവശ്യം കുറേ കാര്യങ്ങൾ പഠിച്ചിരിക്കണം. ഇപ്പം നേരത്തെ സുദീപ് പറഞ്ഞ കണക്ക് തന്നെ ബൾബ് വെച്ച് ചെക്ക് ചെയ്യുന്ന കാര്യം, അത് ടെസ്റ്റ് ലൈറ്റ് വെച്ചിട്ടൊക്കെ പലരും ചെക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
ഈ പറയുന്ന കണക്ക് ഞാനും ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ടോ നമ്മളെ സമയം നല്ലതുകൊണ്ടായിരിക്കും വണ്ടിക്ക് ഈസി ഒന്നും DAMAGE ആവാത്തത്. പിന്നെ നമ്മൾ എല്ലാ സാഹചര്യത്തിലും ചെക്ക് ചെയ്യാറില്ല.
DAMAGE ആവാത്തത്
ഈ പറഞ്ഞ കണക്ക് ആക്ച്വേറ്റേഴ്സ് ആയിരിക്കും കൂടുതലും ചെക്ക് ചെയ്യുന്നത്. പക്ഷേ സെൻസേഴ്സ് കൂടുതൽ നോക്കുന്നത് വെച്ചാൽ മൾട്ടിമീറ്റർ വെച്ചായിരിക്കും നോക്കുന്നത്, റെസിസ്റ്റൻസും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും നോക്കുന്നത്. പക്ഷേ നമ്മളെ കൂട്ടത്തിൽ പലരും ഇപ്പോഴും വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വോൾട്ടേജ് ഒക്കെ എന്ന് വെച്ചാൽ ഈ പ്രസ്സിംഗ് ബൾബും മറ്റൊക്കെ വെച്ചിട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ, വെച്ചിട്ട് ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഈ ഇഞ്ചക്ടറൊന്നും വെച്ച് ചെക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇഞ്ചക്ടറിനൊന്നും പ്രശ്നമില്ല, അതൊക്കെ ആക്ച്വേറ്റേഴ്സ് എന്ന് പറയുന്ന രീതിയിലാണ് നമുക്ക് പെടുത്താവുന്നത്. നമുക്ക് സെൻസേഴ്സ് ആണ്. സെൻസേഴ്സ് ഒരു കാരണവശാലും ചെക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എന്തുകൊണ്ടും നല്ലത് മാത്രം.
മൾട്ടിമീറ്റർ കൊണ്ട് മാത്രം ചെക്ക് ചെയ്യുക. അപ്പം സുദീപ് പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക, നമ്മുടെ ടെക്നീഷ്യന്മാരും ശ്രദ്ധിക്കണം, അതായത് ഞാൻ ഉൾപ്പെടെയുള്ള ടെക്നീഷ്യന്മാർ ശ്രദ്ധിക്കണം. എവിടെ നിന്ന് കിട്ടുന്ന ഒരറിവും ചെറുതല്ല, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.